ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ലസ്സിൻ്റെ റെസിപ്പിയാണ്. ഒരു മൂന്ന് ടൈപ്പ് ലസ്സിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ ഈ ചൂട് കാലത്തെല്ലാം നമുക്ക് ദാഹവും ക്ഷീണവും എല്ലാം മാറ്റാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാനിതാ പ്ലെയിൻ ലസ്സിയാട്ടാ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അത് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് തന്നെ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അരക്കപ്പ് തൈരുണ്ട്, അധികം പുളിയില്ലാത്ത തൈരാട്ടാ. പിന്നെ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അത് എന്നിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ കുറേ ടൈം ഇട്ട് അങ്ങനെ അടിക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ പ്ലെയിൻ ലസ്സി റെഡി ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് മേലെ പിസ്ത ചെറുതായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല. ഇനിതാ രണ്ടാമത് ഞാൻ ചെയ്യാൻ പോകുന്നത് മാംഗോ ലസ്സിയാണ്. അതിനുവേണ്ടി ഞാൻ ഈ ഒരു ടൈപ്പ് മാങ്ങയാട്ടോ എടുത്തത്. ഇനി ഇത് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിന്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഞാനിപ്പോൾ അരക്കപ്പാട്ടോ എടുത്തത്. അപ്പോൾ ഇതാ തൈര് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുന്ന സമയത്ത് ആ മാങ്ങ, നിങ്ങളെടുത്ത മാങ്ങൻ്റെ ആ ഒരു മധുരം കൂടി ഒന്ന് ബാലൻസ് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് അടിച്ചെടുത്ത് വന്നതിന്. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടാ എന്നിട്ടിതാ ഇതിന് മേലെ ഞാൻ മാങ്ങ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ മാംഗോ ലസ്സി റെഡി ആയിട്ടുണ്ട്. ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് ചോക്ലേറ്റ് ലസ്സി കേട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സീന്റെ ജാറെടുത്തിന് അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തൈരുണ്ട്. പിന്നെ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്ത് വന്നിന് അതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ന്യൂട്ടെല്ല ചേർത്താലും മതി. ഞാനിതാ ചോക്ലേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുത്തിന്. എന്നിട്ട് അത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ലസ്സിയും റെഡി ആയിട്ടുണ്ട്. ഇത് മൂന്നും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.